നാട്ടിലായാലും ഷിപ്പിലായാലും എനിക്ക് കുക്കിംഗ് എന്ന് പറഞ്ഞ ഒരു പാഷനാണ്. അതുമാത്രമല്ല, നാട്ടിൽ നിന്നുള്ള രണ്ടുമൂന്ന് മച്ചന്മാർ എൻ്റെ ഒപ്പം ഓൺ ബോർഡിലുണ്ട്. സോ അവരുടെ അഭ്യർത്ഥന പ്രകാരം സൺഡേ ബിരിയാണി ഞാൻ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചീഫ് കുക്കിനോട് ഓൾറെഡി പറഞ്ഞ് സെറ്റാക്കി ഞാൻ തലേ ദിവസം തന്നെ വന്ന് ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് സൺഡേ മോർണിംഗ് തന്നെ വന്ന് അങ്ങ് പരിപാടി അങ്ങ് തുടങ്ങി. നമ്മുടെ എക്സാക്ട് നാടൻ ടേസ്റ്റ് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം സെറ്റാക്കി കൊണ്ടുവരാമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലിടയ്ക്ക് പരീക്ഷിക്കാറുള്ളത് പോലെ പല പൊടിക്കൈകളും ഞാനിവിടെ ഇറക്കി. നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന പല മസാലകളൊന്നും ഇവിടെ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ എക്സാക്ട് ടേസ്റ്റ് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെയുള്ള എൻ്റെ ഒരു മച്ചാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഗരം മസാലയായിട്ടാണ് വന്നത്. സോ അതൊക്കെ കുറച്ചിട്ടു. അങ്ങനെ ചിക്കനൊക്കെ ഏകദേശം റെഡിയായി. പിന്നെ അതുപോലെ തന്നെ റൈസൊക്കെ എടുത്ത് മിക്സ് ചെയ്ത് പെട്ടെന്ന് ബിരിയാണിയൊക്കെ സെറ്റായി. പിന്നെ അതുപോലെ ഇന്ത്യൻ ക്രൂ ഉള്ള എല്ലാ വെസലിലും, മീൻസ് എല്ലാ ഷിപ്പിലും സൺഡേ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ്. അതുപോലെ തന്നെ സൺഡേ ബിരിയാണി ഡേയും ആണ്. കുറച്ച് ഗ്രേവി ഞാൻ മാറ്റി വെച്ചിരുന്നു. ദാ അത് ഓടി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ് അടുത്ത നമ്മുടെ നാട്ടിൽ നിന്നുള്ള മച്ചാൻ.
സെറ്റ്, അടിപൊളി.
ദേ നമ്മുടെ നാട്ടിൽ നിന്നുള്ള അടുത്ത മച്ചാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. പോർട്ടിലായത് കാരണം അന്ന് പ്രോപ്പറായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. സോ ഇന്നൊരു ചെറിയ കേക്ക് കട്ട് ചെയ്ത് അതും അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു. കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മുടെ ഷിപ്പിലെ ബഡാ സാബിൻ്റെ ഒരു കിടിലൻ ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
അടിപൊളിയാണ്, സൂപ്പർ ഐറ്റം. 2 മാസം കൊണ്ട് കഴിച്ചു. പൊളി.
ജേക്കബ് बोलना कैसे? അങ്ങനെ ഉണ്ടാക്കിയ ബിരിയാണിക്ക് ഞങ്ങൾ സന്തോഷമായിട്ട് കഴിച്ചു. അങ്ങനെ ഹാപ്പിയായിട്ട് കഴിഞ്ഞു പോയി. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. Thank you.